നമസ്കാരം. ഇന്ന് ദൈനംദിനം നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചൊന്നും പറയുവാനല്ല ഉദ്ദേശിക്കുന്നതെങ്കിലും എന്തുകൊണ്ടാണ് ഇന്നത്തെ തലമുറ, പുതിയ കുട്ടികൾ എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നത്, സങ്കടപ്പെടുത്തുന്നത്, വേദനിപ്പിക്കുന്നത് എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. ഔദ്യോഗിക രംഗത്തും മെഡിക്കൽ രംഗത്തും വിദഗ്ധരായിട്ടുള്ള വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവരുൾപ്പെടെയുള്ളവർ ഗൗരവമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. അത് അതിനെക്കുറിച്ചൊന്നും അങ്ങനെ വിശദീകരിക്കാൻ ഉള്ള പാണ്ഡിത്യമുള്ള ഒരാളെന്നോ ആയിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലേക്കൊന്നും അല്ല കടക്കുന്നത്. എന്നെ സംബന്ധിച്ച് വിദ്യാഭ്യാസ രംഗത്തെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പലപ്പോഴും നമ്മുടെ സ്കൂളുകളിലെ ഇപ്പോഴും കുട്ടികളുടെയും ഈ അടുത്ത കാലത്തായിട്ട് കുട്ടികളുടെ ഉണ്ടാകുന്ന മാറ്റം, അവരുടെ പിയർ ഗ്രൂപ്പിനിടയിലുണ്ടാകുന്ന ഇഷ്യൂസ്, നമ്മൾ പിയർ ഗ്രൂപ്പ് പ്രഷർ എന്നൊക്കെ പണ്ട് പറയുമായിരുന്നു. അത് കൂടുതലും സ്റ്റഡീസ് ബേസ്ഡ് ആയിരുന്നു. ഇപ്പം അതല്ലല്ലോ. ഇപ്പം അതല്ലാതെ കുട്ടികളുടെ തന്നെ വൈരാഗ്യത്തോടുകൂടി പരസ്പരം വേദന വേദനിപ്പിക്കുന്ന, അത് മനസ്സിനെ അല്ല ശരീരത്തെ തന്നെ വല്ലാതെ വേദന ഉള്ള ഉണ്ടാക്കുന്ന പല ഇഷ്യൂസും നടക്കാറുണ്ട്. അതുപോലെ തന്നെ അധ്യാപകർക്ക് കുട്ടികളെ മാനേജ് ചെയ്യാൻ കഴിയാത്തതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അധ്യാപകർ ഫേസ് ചെയ്യുന്നുണ്ട്. വീടുകളിൽ രക്ഷിതാക്കളും അതേ രീതിയിൽ കുട്ടികളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നുണ്ട്. ഇവയൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാറ്റം കുട്ടികളിൽ ഉണ്ടാകുന്നത് എന്നുള്ളത് നമ്മളെല്ലാവരും തന്നെ അവരവരുടെ ജീവിത അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലും കുടുംബാന്തരീക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിലും വിലയിരുത്തുകയും ഇനിയെങ്കിലും മുന്നോട്ടുള്ള നാളുകളിൽ അത്തരത്തിൽ നമ്മളെ ദുഃഖിപ്പിക്കുന്ന ഒരു പ്രശ്നങ്ങളും കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടാകരുതെന്ന് ഒരു ദൃഢനിശ്ചയത്തോടു കൂടി മുന്നോട്ട് പോകുവാൻ തയ്യാറെടുക്കുകയും ചെയ്താൽ എല്ലാവരും ഒരുപോലെ അതിനു വേണ്ടുന്ന പ്രിക്കോഷൻസ് എടുക്കുവാൻ വേണ്ടുന്ന ഒരു തയ്യാറെടുപ്പുകൾ ചെയ്താൽ നമുക്ക് പരിഹരിക്കാവുന്ന ഇഷ്യൂസാണ്, പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രാഥമികമായിട്ട് തന്നെ കുട്ടികളിൽ ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ മൊബൈലും അത്തരത്തിലുള്ള ഇലക്ട്രോണിക് ഡിവൈസും അമിതമായി അവർക്ക് കൊടുക്കുന്ന, അതൊന്നും കൊടുക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കൊടുക്കരുത് എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമില്ലല്ലോ. സ്വാഭാവികമായിട്ടും കുട്ടികൾ അവർക്ക് മൊബൈല് ഉപയോഗിക്കാൻ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ അവർ മൊബൈലിലും അല്ലെങ്കിൽ ടാബിലും ലാപ്ടോപ്പിലുമൊക്കെ അവരുടെ നല്ലൊരു സമയവും ചെലവഴിക്കുന്ന ഒരു കാലമാണ്. അതിനെ പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യവും. അതുകൊണ്ട് അവർ ഉപയോഗിച്ചു കൊള്ളട്ടെ. പക്ഷെ അവർ കാണുന്നത് എന്താണ് എന്നുള്ളത് കുഞ്ഞുനാൾ മുതൽ രക്ഷിതാക്കൾക്ക് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ ഏഴോ വയസ്സൊക്കെ ഉള്ള പ്രായത്തിലൊക്കെ തീർച്ചയായിട്ടും രക്ഷിതാക്കൾക്ക് അത് നിയന്ത്രിക്കാവുന്നതാണ്. പലപ്പോഴും കുട്ടികൾ ഏറ്റവും കൂടുതൽ വയലൻസ് ആണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് സിനിമകളിലുള്ള വയലൻസിനെ കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ സിനിമയ്ക്കോ അല്ലെങ്കിൽ സീരിയലിനോ അല്ലെങ്കിൽ മറ്റ് ഇത്തരത്തിലുള്ള ദൃശ്യമാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്ന എ സർട്ടിഫിക്കറ്റോട് കൂടിയ കുട്ടികൾ കാണാൻ പാടില്ലാത്ത സിനിമകളുടെ പേരുകളോ ഒന്നും ഇവിടെ പരാമർശിക്കുന്നില്ല. പക്ഷേ ഇങ്ങനെ പലപ്പോഴും സിനിമയുടെ ഭാഗത്തു നിന്ന്, സിനിമയായിട്ട് മാത്രമല്ല അതല്ലാതെ തന്നെ പല വീഡിയോസും കുട്ടികൾ കാണുന്നത് കാണുന്നതിലൊക്കെ തന്നെ അത് അനിമേഷൻ പിക്ചേഴ്സ് ആയിട്ടുള്ളവയായാൽ പോലും വയലൻസ് ആണ്. അങ്ങനെയുള്ള വയലൻസ് കുട്ടികൾ കാണാതിരിക്കുവാൻ വേണ്ടുന്ന നടപടി തീർച്ചയായിട്ടും മാതാപിതാക്കൾ, വീട്ടിലെ മുതിർന്നവർ വളരെ ഗൗരവപൂർവ്വം നിലപാടെടുക്കേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. അതിനെത്രത്തോളം രക്ഷിതാക്കൾക്ക് കഴിയുമോ അത്രത്തോളം കുട്ടികളെ അതിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് കുറച്ചുകൂടെ രസകരമായിട്ടുള്ള, അവർക്ക് മാനസിക ഉല്ലാസം കിട്ടുന്ന, അവർക്കൊരു മാനസിക സന്തോഷം പകരുന്ന നല്ല ദൃശ്യങ്ങൾ, നല്ല വീഡിയോസ്, നല്ല അനിമേഷൻ പിക്ചേഴ്സ് അങ്ങനെയുള്ളത് ഉണ്ടോ എന്ന് പോലും സംശയമുണ്ടല്ലേ? സ്വാഭാവികം. എന്നാൽ അവയൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ് ഈ കാലഘട്ടത്തിൽ. അതല്ലെങ്കിൽ അവർക്ക് ഒരുപാട് കോമിക് ബുക്സ് തന്നെ വാങ്ങിച്ച് വായിച്ചു വായിക്കാനായിട്ട് കൊടുക്കാം, വായിച്ചു കൊടുക്കാം. കുഞ്ഞുനാൾ മുതൽ കുട്ടികളോടൊപ്പം അമ്മയോ അച്ഛനോ ഇരുന്ന് അവർക്ക് രസകരമായിട്ടുള്ള ചിത്രകഥകൾ അടങ്ങിയിട്ടുള്ള ബുക്കുകൾ വായിച്ച് വളർന്നവരാണ് നമ്മളൊക്കെ. അത് തന്നെ വീണ്ടും നമുക്ക് പുനഃസൃഷ്ടിക്കുവാൻ വീടുകൾക്ക് വീടുകളിൽ രക്ഷിതാക്കൾക്ക് കഴിയാവുന്നതാണ്. അങ്ങനെ പതിയെ പതിയെ അവരുടെ മൊബൈലിൽ നിന്ന് അവരുടെ മൈൻഡ് ഡൈവേർട്ട് ചെയ്ത് അവർക്ക് കുറെ കൂടി രസകരമായി ജീവിതത്തിന് ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ രക്ഷിതാക്കൾ ബോധപൂർവം തന്നെ വേണ്ടുന്ന കാര്യങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. അഥവാ കുട്ടികൾക്ക് കുറെ കൂടെ ക്രിയേറ്റീവായിട്ട്, അവരെപ്പോഴും കുട്ടികൾക്ക് എപ്പോഴും പുതുമ വേണം. എന്നും ഒരേ ഒരേ സാധനങ്ങൾ, ഒരേ ടോയ്സ് അല്ലെ ഒരേ പ്രോഡക്ട്സ് അവരിങ്ങനെ കൈകാര്യം ചെയ്യാൻ അവർക്ക് ഇഷ്ടമുണ്ടാവാറില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് വെറൈറ്റീസ് വേണം. അപ്പൊ അങ്ങനെയുള്ളവയൊക്കെ ആവശ്യാനുസരണം കുട്ടികൾക്ക് നമുക്ക് കൊടുക്കുവാൻ അമിതമായ സാമ്പത്തിക ചെലവ് വരുത്തുന്ന രീതിയിലല്ല, അതല്ലാതെ തന്നെ കുട്ടികൾക്ക് ഇവയൊക്കെ പ്രൊവൈഡ് ചെയ്യുവാൻ വീട്ടുകാർക്ക് കഴിയും. അഥവാ വീടുകളിൽ കഴിയാത്ത സാഹചര്യത്തിൽ സ്കൂളുകളിൽ കഴിയും. സ്കൂളുകളിൽ തീർച്ചയായിട്ടും കുട്ടികൾക്ക് അവരുടെ മൈൻഡ് ഡൈവേർട്ട് ചെയ്ത് ഈ മൊബൈലിലോട്ടും മറ്റുമൊക്കെയുള്ള അവരുടെ ഈ മൈൻഡ് സെറ്റ് അതിലേക്ക് ആകർഷിക്കപ്പെടാതിരിക്കാനായിട്ട് കുട്ടികൾക്ക് വളരെ രസകരമായിട്ടുള്ള കളികളിൽ ഏർപ്പെടാൻ സ്കൂളുകളിൽ സൗകര്യമൊരുക്കുകയും അത് തന്നെ വീടുകളിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് അതുമായി റിലേറ്റഡ് ആയിട്ട് രസകരമായിട്ടുള്ള പ്രവൃത്തികൾ, അത്തരം വർക്ക് ചെയ്യാൻ, ഹോംവർക്ക് എന്ന് പറയുന്നത് എപ്പോഴും റൈറ്റിംഗ് വർക്കും റീഡിംഗ് വർക്കും എന്നുള്ളതിൽ നിന്ന് മാറി ക്രിയേറ്റീവായിട്ടുള്ള പലതും ചെയ്തുകൊണ്ട് വരാൻ നമ്മൾ പ്രോജക്ട്സ് കൊടുക്കാറുണ്ട് കുട്ടികൾക്ക്. അത് ചെറിയ പ്രായം മുതൽ തന്നെ അങ്ങനെയുള്ള പ്രോജക്ട്സ് കുട്ടികൾക്ക് കൊടുക്കാം. വീട്ടിൽ തന്നെ അവരുടെ യഥാർത്ഥത്തിലെ പല ഉപയോഗശൂന്യമായ വസ്തുക്കളിൽ നിന്ന് പലതും അവർ ക്രിയേറ്റീവായിട്ട് പല പ്രോഡക്ട്സും തയ്യാറാക്കി അടുത്ത ദിവസം കൊണ്ടുവരാൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, കുട്ടികൾ ടീച്ചേഴ്സ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് മറ്റ് ടി വി കാണാനോ അല്ലെങ്കിൽ മൊബൈലിലൂടെ മറ്റു പല പല അനാവശ്യമായിട്ടുള്ള സൈറ്റ്സ് കാണുന്നതിനുമൊക്കെ അവര് അവരെ അതിലേക്ക് ആകർഷിക്കപ്പെടാതെ ടീച്ചേഴ്സ് തീർച്ചയായിട്ടും കുട്ടികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച്, അവരുടെ കഴിവിനനുസരിച്ച്, അവരുടെ ചിന്താഗതിക്കനുസരിച്ച് അവരുടെ ക്രിയേറ്റിവിറ്റി ഡെവലപ്പ് ചെയ്യാനുള്ള ഒരുപാട് പ്രോജക്ട്സ്, ഒരുപാട് മീൻസ് എല്ലാം കൂടി ഒരുമിച്ചല്ല, ഒരുപാട് പ്രോജക്ട്സ് ടീച്ചേഴ്സ് മുൻകൂട്ടി പ്ലാൻ ചെയ്യുക, അത് കുട്ടികൾക്ക് വർക്കായി കൊടുക്കുക. അതിനകത്തൊരിക്കലും ആയുധങ്ങൾ ഒരു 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 സോഴ്സ് ആകാനായിട്ട് ഒരു എന്താ പറയുക റോ മെറ്റീരിയൽ ആകാതിരിക്കാൻ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം കുട്ടികൾ ആയുധങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വളരെ ഏറെ അപകടം വരുത്തി വെക്കും, അത് വീട്ടുകാർക്ക് മാനേജ് ചെയ്യാൻ പ്രയാസം വരും. അതുകൊണ്ടൊക്കെ തന്നെ അത്തരത്തിൽ വളരെ രസകരമായി ഞാൻ ഒരുപാട് വസ്തുക്കളൊക്കെ എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്, നാവിൽ വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ ഏതെങ്കിലും ചിലതിൽ മാത്രമായിട്ട് നിങ്ങൾ അതിനകത്ത് ഒതുങ്ങിപ്പോകും. അതല്ലല്ലോ, അവരവരുടെ ചിന്താഗതിയിൽ ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്കായിട്ട് കൊടുക്കാൻ നമുക്ക് ക്രിയേറ്റീവായിട്ട് ചെയ്യിക്കാൻ സാധിക്കുന്നവയായിട്ടുണ്ട്. പ്രകൃതിയിൽ നിന്ന് തന്നെ അവർക്കെല്ലാം തന്നെ ആരുടെ ഒരു ഒരു ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്ത് കുട്ടികൾക്ക് വീട്ടിൽ കൊടുക്കേണ്ടതല്ല പ്രോജക്ട്സ്. വീടുകളിൽ തന്നെ അവർക്ക് കണ്ടെത്തി ചെയ്യാവുന്ന തരത്തിലുള്ള സിമ്പിൾ വേ. വെറുതെ പറയുന്നൊന്നും ഒരു ഒരു വാക്കെങ്കിലും പറഞ്ഞോട്ടെ, ന്യൂസ് പേപ്പർ തന്നെ വീടുകളിൽ വരുത്തുന്നുണ്ടാവും. ആ ന്യൂസ് പേപ്പറിൽ നിന്ന് തന്നെ അവർക്ക് ക്രിയേറ്റീവായിട്ട് പലതും പലതും ഡെവലപ്പ് ചെയ്യാം എന്ന് പറയുന്നത് പോലെ ഒരുപാട് പ്രോഡക്ട്സ് വീട്ടിലെ ഉപയോഗിച്ച് അത് കളയുന്ന കാര്യങ്ങൾ കുട്ടികൾക്ക് ക്രിയേറ്റീവായിട്ട് പലതും തയ്യാറാക്കാൻ പറ്റും. അവർ തയ്യാറാക്കിക്കൊണ്ട് വരട്ടെ. അത് കഴിഞ്ഞിട്ട് അവർക്ക് വേണമെങ്കിൽ സ്കൂളിൽ അതിൻ്റെ ഒരു എക്സിബിഷൻസ് വെച്ച് കുട്ടികൾ തന്നെ അതിനെ പലതിനും എക്സ്പ്ലെയിൻ ചെയ്യാം. നമ്മളിതൊക്കെ ചെയ്യാറുള്ളതാണ് സ്കൂളുകളിൽ. അപ്പൊ ഇതിന് വേണ്ടിയിട്ടൊരു എക്സിബിഷന് വേണ്ടിയിട്ടൊരു പർട്ടിക്കുലർ ഒരു വർഷം ഇതിന്റെ ദിവസമൊന്നുമില്ല. അത് വല്ലപ്പോഴും ഒക്കെ ഇത് ചെയ്തു കഴിഞ്ഞാൽ പാരന്റ്സ് വന്ന് കാണണമെന്ന് നിർബന്ധമില്ല. മറ്റ് ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് അത് കാണാൻ അവസരം കൊടുക്കാം. ടീച്ചേഴ്സിനെ അവരെ കണ്ട് അവ കണ്ടിട്ട് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാം. അപ്പൊ കുട്ടികൾക്ക് എപ്പോഴും എന്തോ ഒരുപാട് അവരുടെ എനർജി അവർക്ക് എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയാത്തത് കൊണ്ടാണ് പലപ്പോഴും അവർ പരസ്പരം ഇടികൂടുന്നതും അടി കൊടുക്കുന്നതും പരസ്പരം വല്ലാതെ മാനുഷികമല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം കുഞ്ഞുനാൾ മുതൽ കുട്ടികളിൽ നിന്ന് കാണുന്നത് നമുക്കറിയാം. അപ്പൊ ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന, അവർക്ക് എൻഗേജ് ചെയ്യാൻ കഴിയുന്ന പലതും നമുക്ക് സ്കൂളുകളിൽ നിന്ന് കൊടു സ്കൂളുകളുടെ അധ്യാപകരുടെ ഭാഗത്തു നിന്ന് ചെയ്യിക്കാൻ പറ്റും. അത് കണ്ടിട്ട് സ്വാഭാവികമായിട്ടും രക്ഷിതാക്കൾക്കും അതിൻ്റെ പല വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ രക്ഷിതാക്കൾക്ക് കൊടുക്കുവാനും സാധിക്കും. അങ്ങനെ കുട്ടികളെ ഒരിക്കലും അവരുടെ മനസ്സ് വല്ലാതെ ക്രൂരതയോടുകൂടിയുള്ള സമീപനങ്ങളിലേക്ക് അവരെ നയിക്കാതിരിക്കാൻ വേണ്ടുന്ന ശ്രദ്ധ വളർന്നു വരുന്ന പ്രായത്തിൽ തന്നെ രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ളവർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരുടെ ക്രിയേറ്റിവിറ്റി ഡെവലപ്പ് ചെയ്യുകയും, ഇനി അഥവാ മൊബൈലിലാണ് അവർ ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതിനും നമുക്ക് അവരെ അനുവദിച്ചു കൊടുക്കാവുന്നതാണ്. സമയം ലിമിറ്റ് ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ശരി, എപ്പോഴും കുട്ടികളെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം കുട്ടികളെ രക്ഷിതാക്കൾ അവരുടെ സമയത്തെ പഠനത്തിന് മാത്രം ഉപയോഗിക്കാനായിട്ട് നിരന്തരമായിട്ട് പ്രഷർ ചെയ്യുന്നതാണ് ഒടുവിൽ കുട്ടികൾ വല്ലാതെ റെബല്യസ് ബിഹേവിയർ കാണിക്കാൻ സാഹചര്യമൊരുങ്ങുന്നത്. അവരുടെ റിയാ അവർ എപ്പോഴും അവർ അതിന് അവർക്ക് വല്ലാതെ അമർഷവും വിദ്വേഷവും അവരിൽ അവരിൽ ഉടലെടുക്കുന്ന രീതിയിൽ മാറിപ്പോകുന്നതിന്റെ കാരണക്കാർ ഒരു പരിധി വരെ അധ്യാപകരും അതുപോലെ തന്നെ രക്ഷിതാക്കളും പഠനവുമായിട്ട് മാത്രം ബന്ധപ്പെടുത്തുന്ന കാര്യങ്ങൾ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുന്നു. അത് ഹോംവർക്ക് രൂപത്തിൽ ചെയ്യിക്കുന്നു. അത് ക്ലാസ് വർക്ക് രൂപത്തിൽ ചെയ്യിക്കുന്നത് പിന്നെയും തിരക്കേടില്ല. കാരണം സ്കൂളിൽ അവർ രസകരമായി ഒരുമിച്ചിരുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും പകർത്തി എഴുതുകയോ കണ്ടെഴുതുകയോ പറഞ്ഞു കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതുകയോ ഇതൊന്നും ഒരു തെറ്റും ഞാൻ കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുട്ടികൾ ഞാൻ പറയാറുണ്ട്, അവർ എഴുതുന്നുണ്ടല്ലോ, അടുത്തയാളിൽ നിന്ന് നോക്കിയിട്ടായിരുന്നാലും സ്വന്തമായിട്ട് എഴുതുന്നുണ്ടല്ലോ, അടുത്തയാൾ പറഞ്ഞു കൊടുത്തിട്ടെങ്കിലും എഴുതുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ പുസ്തകം നോക്കി പകർത്തിയായിരുന്നാലും എഴുതുന്നുണ്ടല്ലോ. ഓപ്പൺ ബുക്ക് ടെക്സ്റ്റ് ബുക്ക് പോലും വരാൻ പോകുന്ന കാലങ്ങളാണ് കാലമാണ്. അപ്പൊ അതുകൊണ്ട് അവർ എഴു അവരുടെ റൈറ്റിംഗ് സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അവർ റീഡിങ് സ്കിൽ ഡെവലപ്പ് ചെയ്യുന്ന ചെയ്യാനുള്ള അവസരങ്ങൾ നമുക്ക് ഒരുപാട് കൊടുക്കാൻ കഴിയും. അവർക്ക് നല്ല പോയംസ്, നമ്മൾ ഒരുപാട് പോയംസ് ഒക്കെ പണ്ട് കാലങ്ങളിൽ മനഃപ്പാഠമാക്കാറുണ്ടായിരുന്നു, ഹൃദയസ്ഥമാക്കാറുണ്ടായിരുന്നു. ഇവ അതൊക്കെ ഇപ്പൊ ഒരുപാട് കുറയുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് കുട്ടികൾക്കൊരു ക്രിയേറ്റീവ് വർക്കായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരതൊക്കെ രസകരമായിട്ട് ആസ്വദിക്കും. എന്തെല്ലാം കുട്ടികൾ പെട്ടെന്ന് ഹൃദയസ്ഥമാക്കാൻ കഴിവുണ്ട് കുട്ടികൾക്ക്. അപ്പൊ അവർക്ക് ഹൃദയസ്ഥമാക്കാൻ കഴിയുന്ന അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെ പ്രോത്സാഹന പ്രോത്സാഹനം നൽകി രക്ഷിതാക്കൾ അവരെ എൻഗേജ് ചെയ്യിക്കുക വേണ്ടത്. അതല്ലാതെ അവർ വളരെയധികം വയലൻസ് മാത്രം കണ്ട് വളരുമ്പോൾ ആ വയലൻസ് വീടുകളിൽ തന്നെ മുതിർന്നവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതും കണ്ട് വളരേണ്ടി വന്നാൽ അത് അതിനേക്കാളേറെ ഭയമുണ്ടാക്കും. അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത് അഭ്രപാളികളിൽ കാണുന്നതാണ് എങ്കിൽ അവർ നേരിട്ട് തന്നെ പലപ്പോഴും ഇത് കാണേണ്ടി വരുന്നതും അവരെ മാനസികമായിട്ട് ഭാവിയിൽ വലിയ പ്രായം വരെയൊന്നും ഇപ്പൊ കാത്തിരിക്കേണ്ടതില്ല. അതും നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രായപരിധിയൊന്നുമില്ല. പല പ്രായത്തിലുള്ള കുട്ടികളും അവർ ഒരിക്കലും ആ പ്രായത്തിൽ ചെയ്യാൻ ചെയ്യുമെന്നൊരിക്കലും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത തരത്തിലാണ് കുട്ടികൾ ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ആ പെരുമാറ്റം അവരിൽ നിന്ന് മാറ്റുവാൻ അവർ ലഹരിയുടെ കാര്യമാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു കാര്യം. ഇവയ്ക്കൊന്നും നമുക്കാർക്കും അതൊന്നും നിയന്ത്രിക്കാനോ സ്റ്റോപ്പ് ചെയ്യാനോ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ നിന്ന് അവരെ അകറ്റി നിർത്തുവാൻ, അത്തരത്തിലുള്ള ലഹരിയോട് അവർക്കൊരു ഒരു താല്പര്യം, അതിനോടൊരു ഇഷ്ട, അതിലേക്ക് പോകാൻ, അതിലേക്ക് അവർ വ്യതിചലിച്ചു പോകാതെ പോകാൻ അവസരം കൊടുക്കാതിരിക്കാൻ രക്ഷിതാക്കളുടെ സ്നേഹം കൊണ്ട് മാത്രമേ അത് കീഴ്പ്പെടുത്താൻ കഴിയൂ. അച്ഛനും അമ്മയും എത്രമാത്രം പരസ്പരം സ്നേഹിക്കുന്നുവോ, എത്രമാത്രം കുട്ടികളെ അവർ സ്നേഹിക്കുന്നുവോ, അവർക്ക് എത്രമാത്രം സ്നേഹമായിട്ടുള്ള ഊഷ്മളമായിട്ടുള്ളൊരു ഗൃഹാന്തരീക്ഷം വീട്ടിൽ ഒരുക്കി കൊടുക്കുമോ, ഇവയൊക്കെ വാസ്തവത്തിൽ അവർക്ക് മറ്റ് ലഹരിയിലേക്ക് പോകാൻ അവരെ പ്രേരിപ്പിക്കാതിരിക്കാൻ അവസരമുണ്ടാകും. മറ്റൊരു കാര്യം, കുട്ടികൾ അവരുടെ പ്രായം കൂടുന്നതിനനുസരിച്ച്, അവർ അവർ വളരുന്നതിനനുസരിച്ച് അവരുടെ അഡോളസന്റ് ഏജ് എന്ന് പറയുന്നതിനകത്ത് പഴയതിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ കുട്ടികൾ യഥാർത്ഥത്തിൽ അവരുടെ സെക്ഷൽ ഡെവലപ്മെന്റ്സ് വരുന്ന വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ ഭക്ഷണ രീതിയുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികളെ പതിനെട്ട് വയസ്സോ പതിനേഴോ പതിനാറോ വയസ്സ് വരെ ആകണമെന്നില്ല. അവർക്ക് ഒമ്പതോ പത്തോ പതിനൊന്നോ പന്ത്രണ്ടോ വയസ്സിൽ തന്നെ അവരുടെ സെക്ഷൽ ഹോർമോൺസ് ഹോർമോണൽ ഡെവലപ്മെന്റ്സും അതുപോലെ തന്നെ ബോഡി നേച്ചറും ഒക്കെ അവർക്ക് മാറുന്നുണ്ട്. അവരിൽ കുട്ടികളിൽ വ്യതിയാനം വരുന്നുണ്ട്. ഇത് അച്ഛനമ്മമാർ മനസ്സിലാക്കി കുട്ടികൾക്ക് വേണ്ടുന്ന പ്രോപ്പറായിട്ടുള്ള റിയൽ ആയിട്ടുള്ള ശരിയായ രീതിയിലുള്ള ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കുകയും കൂടെ ചെയ്തു കഴിയുമ്പോൾ, അഥവാ ലിംഗവ്യത്യാസത്തിന്റെ അനുസരിച്ച് എന്തൊക്കെയാണ് കുട്ടികൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, എന്തൊക്കെ ആകാം, എന്തൊക്കെ അരുത്, എന്തൊക്കെ അരുത് എന്ന് പറയാൻ എല്ലാവർക്കും അറിയാം. പക്ഷെ എന്തൊക്കെ ആകാം എന്നുള്ളതാണ് കുട്ടികളെ കൂടുതൽ പരിശീലിപ്പിക്കേണ്ടത്. എന്തൊക്കെ അവർ മനസ്സിലാക്കാം, എന്തൊക്കെ രീതിയിൽ അവർ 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 അവരുടെ പെരുമാറ്റവും പ്രവർത്തനവും എല്ലാം ചെയ്യാം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളതിനുപരി എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് കൂടി പഠിപ്പിച്ചു കൊടുക്കാൻ രക്ഷിതാക്കൾ തയ്യാറാകേണ്ടതുണ്ട്, അച്ഛനമ്മമാർ തയ്യാറാകേണ്ടതുണ്ട്. അതിനകത്ത് ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ വ്യത്യാസമില്ലാതെ രണ്ടു കൂട്ടരെയും ഒരുപോലെ തന്നെ അമ്മമാർക്ക് പഠിപ്പിക്ക പരിശീലിപ്പിക്കാം. അച്ഛനും ആവശ്യമെങ്കിൽ ആ പ്രായത്തിനനുസരിച്ച് കുട്ടികളെ പരിശീലനം നൽകാം. അത് അധ്യാപകർക്ക് തീർച്ചയായും ചെയ്യാവുന്നതാണ്. അപ്പൊ അത്തരത്തിൽ അവരുടെ ഒരു സെക്ഷൽ ഡെവലപ്മെന്റിനനുസരിച്ച് കുട്ടികൾ ശരിയായ ഒരു സെക്സ് എഡ്യൂക്കേഷൻ കുട്ടികൾ ലഭ്യമായി കഴിഞ്ഞാൽ അവരുടെ ചെയ്യാൻ പാടില്ലാത്തതിനെ കുറിച്ചൊരു അവയർനെസ്, നമ്മൾ ബാഡ് ടച്ച് ഗുഡ് ടച്ച് എന്നൊക്കെ ഉള്ളതും ഒരുപാട് പറയാറുണ്ട്. പക്ഷെ അതുമൊക്കെ അവർ വളർന്നു വരുന്ന പ്രായത്തിനനുസരിച്ച് വീടുകളിൽ രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ സ്കൂളുകളിൽ അധ്യാപകർക്കും എന്തൊക്കെയാണ് ഗുഡ് ടച്ച് എന്ന് പറഞ്ഞു കൊടുക്കുക, അത് കഴിഞ്ഞ് എന്തൊക്കെയാണ് ബാഡ് ടച്ച് എന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പൊ അത്തരത്തിലുള്ളൊരു വിദ്യാഭ്യാസം എല്ലാം അവരുടെ പ്രായത്തിനനുസരിച്ച് കുട്ടികൾ വളരുന്നതിനനുസരിച്ച് രക്ഷിതാക്കൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്, സ്കൂളുകളിൽ അധ്യാപകർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പിന്നെ അങ്ങനെയൊക്കെ ചെയ്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾ അവരുടെ മൈൻഡ് ഡൈവേർട്ട് ചെയ്ത് തെറ്റായ രീതിയിലേക്ക് പോകുമ്പോൾ അത് ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന ഒരു ഉപബോധ മനസ്സിലെങ്കിലും അവർക്കിത് ഓർക്കാനും അവരത് ചെയ്യാതിരിക്കാനും അവർ അത്തരത്തിലുള്ള പ്രവൃത്തിയിലേക്ക് ഏർപ്പെടാൻ അവർക്ക് തന്നെ സ്വയം ഒരു പാടില്ല എന്നുള്ള തീരുമാനത്തിൽ എത്തുവാനും സാധിക്കുന്നതാണ്. അപ്പൊ അതിനുള്ള ഒരു പ്രോപ്പർ എഡ്യൂക്കേഷൻ പാരൻസിനായിട്ടാണ് വേണ്ടി വരാറുള്ളത്, ടീച്ചേഴ്സിനായിട്ടാണ് വേണ്ടി വരേണ്ടത്. ഇത് രണ്ടു കൂട്ടരും ഒന്നാണ്. പലപ്പോഴും ഭൂരിഭാഗം ടീച്ചേഴ്സും അവരുടെ മക്കളെ വളർത്തിക്കൊണ്ടിരിക്കുകയാവാം. ചെറിയ പ്രായം മുതൽ വളർന്നു വരുന്ന മക്കളുടെ അമ്മമായിട്ടുള്ള അമ്മമാരായിട്ടുള്ളവർ തന്നെയാണ് സ്കൂളുകളിലെ അധ്യാപകരായി വരുന്നത്. തിരിച്ചും അധ്യാ രക്ഷിതാക്കളായിട്ടുള്ളവർ പലരും പല സ്കൂളുകളിലെ അധ്യാപകരാവാം, കോളേജ് അധ്യാപകരാവാം. അതല്ല, മറ്റ് ഉയർന്ന ജോലികളിൽ പ്രവേശി പ്രവേശിച്ചുകൊണ്ട് മറ്റു പല മേഖലകളിലുമാണ് അവർ പ്രവർത്തിക്കുന്നതെങ്കിലും അവർ ഒരു രീതിയിൽ അധ്യാപകരെന്നാണ് ഞാൻ വിശേഷിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് അധ്യാപനവും അവരവരുടെ അറിവ് അറിവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവരവർ എത്രത്തോളം അതിനുവേണ്ടി ചെറിയ പ്രായം മുതൽ ചെയ്തുവോ അത് മുതിർന്ന പ്രായത്തിൽ മുതൽ ചെയ്തുകൊണ്ടിരിക്കുകയും ആ അറിവ് പ്രായത്തിനനുസ അതീതമായിട്ട് വളരുന്ന പുതിയ തലമുറയിലെ കുട്ടികൾക്ക് അവരുടെ പ്രായത്തിന് അനുയോജ്യമാകുന്ന രീതിയിലോ ഒരുപക്ഷെ അതിൽ നിന്നും കുറച്ചുകൂടെ ഉയർന്ന നില- നിലവാരത്തിലേക്കോ കുട്ടികളെ പരിശീലിപ്പിക്കുവാൻ നമുക്ക് രണ്ടു കൂട്ടർക്കും, അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും വളരെയേറെ ഉത്തരവാദിത്വമുണ്ട്. അത് നമ്മൾ ആ ഉത്തരവാദിത്വം ഏറ്റവും കൃത്യമായി ഭംഗിയായി നിർവഹിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ വഴിതെറ്റിപ്പോകാതെ നമുക്ക് പഴയ രീതിയിലുള്ള നല്ല ഉത്തമ വ്യക്തികളായിട്ട് നമ്മളവരെ വാർത്തെടുക്കാൻ കഴിയും. എല്ലാവിധ ആശംസകളും നേരുന്നു.